തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur ഉപജില്ലാ പ്രവേശനോത്സവം ഗവൺമെന്റ് മോഡൽ UP സ്കൂളിൽ വർണ്ണാഭമായി സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
കിട്ടി. അവർക്കുള്ള ഭക്ഷണം സ്കൂളിൽ റെഡിയാണ്. ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന അധ്യാപക അധ്യാപികമാർ, നമ്മളെ വീട്ടിൽ നമ്മുടെ മക്കളെ എങ്ങനെയാണോ നമ്മൾ സംരക്ഷിക്കുന്നത്, അതിലേറെ നമ്മുടെ മക്കളെയൊക്കെ സ്നേഹിക്കുന്ന, അവരെ പഠിപ്പിക്കാൻ എന്താ അത്രത്തോളം മുന്നിട്ടിറങ്ങുന്ന അധ്യാപക അധ്യാപികമാരെയാണ് നമുക്കിന്ന് കാണാൻ കഴിയുന്നത്. ഈ ഒരു പിണറായി സർക്കാരിന്റെ ഈ 8 വർഷക്കാലത്തെ പൊതുവിദ്യാഭ്യാസ യജ്ഞം ആരംഭിച്ച് നമ്മുടെ കേരളത്തിലെ വിദ്യാലയങ്ങളിൽ വന്ന മാറ്റം പ്രവചനാതീതമാണ്. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പുരോഗമന പ്രവർത്തനങ്ങളും മറ്റുമാണ് സ്കൂളുകളിൽ നടന്നത്. ഒരു കാലത്ത് നമ്മുടെ അധ്യാപക അധ്യാപികമാരെല്ലാം തന്നെ ഗവൺമെന്റ് സ്കൂളിലേക്ക് വിദ്യാർത്ഥികളെ വീടുകളിലൂടെ തപ്പി നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഒരു 8 വർഷം മുമ്പ്. ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കടന്നു വരുന്നത് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിലും കോളേജുകളിലുമാണ് എന്ന് കാണാൻ കഴിയും നമുക്ക്. അത് ഒരു വലിയ മാറ്റമാണ്.
മധുര പലഹാരങ്ങളും ബലൂണുകളും നൽകിയാണ് നവഗാതരെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തത്. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയ ക്നാന്തോപ്പിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ 2023-24 വർഷത്തെ LSS USS വിജയികളെ ആദരിച്ചു. നിലമ്പൂർ ഉപജില്ലാ AEO Premanand സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു. ഡയറ്റ് സീനിയർ ഫാക്കൽറ്റി ബാബു വർഗീസ് അക്കാദമിക സന്ദേശം നൽകി. School SMC chairman P K Krishnachandran, Nilambur BPC M Manoj Kumar, school പ്രധാനാധ്യാപിക ബീന മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പ്രവേശനോത്സവത്തിന് മാറ്റുകൂട്ടി. News bureau, Nilambur.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.